എ ഐ ക്യാമറകൾ സ്ഥാപിച്ചതിലൂടെ എന്തെങ്കിലും ഗുണം പൊതുജനത്തിന് ലഭിച്ചോ? ഈ ഒരു വിഷയത്തിലുള്ള പ്രതികരണമാണ് shekinah news തേടിയത്. തിരഞ്ഞെടുത്ത ചില പ്രതികരണങ്ങൾ കാണാം.
നമ്മുടെ ഗതാഗത വകുപ്പ് ഇപ്പൊ പൂർണ്ണ പരാജയത്തിലാണ്. എന്നും ദിനം പ്രതി നമ്മുടെ നാട്ടിൽ കുട്ടികളടക്കം ഡ്രൈവിങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ലൈസൻസ് ഉണ്ടോ എന്ന് പോലും ആരും നോക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഗതാഗത വകുപ്പ് കാര്യക്ഷമമാക്കി പ്രവർത്തിച്ച് നമ്മുടെ റോഡിലൂടെ എല്ലാ ചെക്കിങ് ഒന്ന് വർദ്ധിപ്പിക്കണം. ഇപ്പൊ നമ്മുടെ മന്ത്രി പറഞ്ഞിട്ടുണ്ട് കാര്യക്ഷമമാക്കും എന്നുള്ളത്. അത് ഒന്നുകൂടെ പൂർണ്ണമായും അവരുടെ വാക്ക് പാലിച്ച് ഗതാഗത വകുപ്പ് ഒന്നുകൂടെ കാര്യക്ഷമമായി നമ്മുടെ ഈ മരണങ്ങൾ ഒഴിവാക്കി തരണമെന്ന് അഭ്യർത്ഥിക്കുക.
കേരളത്തിലെ റോഡുകളിലെ നിയമലംഘനങ്ങൾ തടയുവാൻ ഗതാഗത വകുപ്പിന് കഴിയുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഒറ്റവാക്കിൽ ഉത്തരം പറഞ്ഞാൽ ഇല്ല എന്നാണ്. അതിൻ്റെ കാരണമെന്ന് തോന്നുന്നത് ആവശ്യമായ സ്റ്റാഫ് ഇല്ല എന്ന് ഗവൺമെൻറ് അധികാരികൾ പറയുന്നു, അല്ല ഗതാഗത വകുപ്പ് അധികാരികൾ പറയുന്നു. മാത്രമല്ല, എ ഐ ക്യാമറകൾ അവിടെ ഇവിടെയൊക്കെ സ്ഥാപിച്ചു. ആ ക്യാമറകളിലൂടെ നിയമലംഘനങ്ങൾ തടയിടുവാനും ലംഘിക്കുന്നവരെ പിടികൂടുവാനും ഒക്കെ സാധിക്കുമെന്ന് പ്രത്യാശിച്ചു. അതെന്തുകൊണ്ടോ എ ഐ ക്യാമറകൾ ഭൂരിഭാഗവും അത് സ്ഥാപിച്ച ആറുമാസത്തിന് ശേഷം പണിമുടക്കിയ കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് സ്ഥാപിച്ച ക്യാമറകളോ അല്ലെ അതിൻ്റെ അനുബന്ധ ഘടകങ്ങളോ ശരിയായ ഗുണമേന്മ ഗുണമേന്മ പുലർത്താത്തതിൻ്റെ ആണോ അതോ എന്താണെന്ന് അറിഞ്ഞുകൂടാ. ക്യാമറകളിലൂടെ നിയമലംഘനങ്ങൾ അധികം പിടിക്കുവാനായിട്ട് സാധിക്കുന്നില്ല. മാത്രമല്ല, നമ്മുടെ റോഡ് ഉപയോഗിക്കുന്ന മോട്ടോർ വാഹനം ഉപയോഗിക്കുന്ന ആളുകൾക്ക് ആ ഒരു പരിധിവരെ നിയമങ്ങൾ ലംഘിക്കാതിരിക്കാനുള്ള ഒരു ഭീതി വരണമെന്നുണ്ടെങ്കിൽ ശരിക്കും എൻ്റെ അഭിപ്രായം പറഞ്ഞാൽ റോഡുകളിലെ നിയമപാലകർ തന്നെ നേരിട്ട് നിന്ന് നിയമങ്ങൾ ലംഘകരെ പിടികൂടേണ്ടതുണ്ട്.